അപ്പം അദ്ദേഹം സെറ്റ് ചെയ്ത ഗോള് അവിടെ പൊളിഞ്ഞു പോവുകയാണ്. പിന്നെ എന്തിനാ ജീവിതം ഇങ്ങനെ ചിന്തിക്കണേ?
നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് കെയറിങ്, ഒരു പരിരക്ഷ ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പരിരക്ഷ നഷ്ടമാകുന്ന ശൂന്യമായ ഒരു വൈകാരിക തലമുള്ള കുടുംബങ്ങൾ രൂപപ്പെടുന്നുണ്ട്. മക്കളെല്ലാം വിദേശത്തും അല്ലെങ്കിൽ അകലെയുമായി തീരുക, ഒറ്റപ്പെട്ട വേലക്കാരോ മറ്റോ മാത്രമുള്ള കുടുംബങ്ങളായി തീരുക. ഇവ
നമുക്കറിയാം, കേരളത്തിൽ ഈ അടുത്തായി ആത്മഹത്യകൾ ഏറെ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. അത് സ്പോട്ട്ലൈറ്റിൽ മുമ്പും നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്. റീസെൻ്റ്ലി വളരെ കഴിഞ്ഞൊരാഴ്ചയിൽ മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ കോട്ടയം ഏറ്റുമാനൂർ അമ്മയും 10ഉം 11ഉം മക്കൾ പിന്നെ വയസ്സുള്ള രണ്ട് കുട്ടികളും അവർ റെയിൽവേ ട്രാക്കിലേക്ക് ചാടി ട്രെയിൻ തട്ടി ആത്മഹത്യ ചെയ്യുന്ന രീതിയിലുള്ള വിവരണം ലോക്കോ പൈലറ്റ് പറഞ്ഞത് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ കാസർഗോഡ് പൈവളികയിൽ അവിടെ 15 വയസ്സുകാരിയും അതേപോലെ തന്നെ അയൽക്കാരനായിട്ടുള്ള യുവാവും അവർ ആത്മഹത്യ ചെയ്തത് വാർത്ത നമ്മൾ കണ്ടു. അതേപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു വാർത്ത, എറണാകുളത്ത് പ്രശസ്തനായിട്ടുള്ള യൂറോളജിസ്റ്റ് അദ്ദേഹത്തിൻ്റെ ജോലിയിൽ അദ്ദേഹത്തിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത വളരെ വേദനാജനകമായിട്ടുള്ളൊരു വാർത്തയും നമ്മൾ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അഷ്റഫ് സാഹിബ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം പിന്നെ നമ്മൾ മുമ്പും ചർച്ച ചെയ്തിട്ടുള്ളതാണ് ആത്മഹത്യ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം പറയുന്നിടത്ത് ഇപ്പോൾ ഡോക്ടറുടെ ആത്മഹത്യയൊക്കെ പ്രത്യേകിച്ച് എടുത്ത് പറയുമ്പം എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണല്ലോ.
അതെ, തീർച്ചയായിട്ടും നമ്മൾ ഈ വിഷയം ഈ ഫ്ലോറിൽ തന്നെ പലതവണ ചർച്ച ചെയ്തതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ അവസാനം നിങ്ങൾ പറഞ്ഞ ഡോക്ടറുടെ ആത്മഹത്യൻ്റെ കാര്യം പറഞ്ഞല്ലോ, ആ ഒരു മാനസികാവസ്ഥയുള്ള ധാരാളം ആളുകൾ ഇന്ന് കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് നമ്മൾ ചർച്ച ചെയ്യണം, വീണ്ടും വീണ്ടും ചർച്ച ചെയ്യണം. ഈ ഒരു ടെൻഡൻസിയുള്ള ആളുകളിലേക്ക് ഇതിൻ്റെ യഥാർത്ഥ വശം, അതിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള പരിഹാര മാർഗങ്ങൾ അവർക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളത് ചർച്ച ചെയ്യണത്. ഇതിൻ്റെയൊക്കെ കാരണങ്ങളെ നമുക്ക് പൊതുവായിട്ട് വേണമെങ്കിൽ രണ്ട് തരമാക്കി തിരിക്കാം. ഒന്നെന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന കാരണങ്ങളാണ്. പെട്ടെന്ന് ചില ഷോക്ക് കൊണ്ട് ആളുകൾ അല്ലെങ്കിൽ പെട്ടെന്ന് ചില ഇൻസിഡൻറ്റുകൾ കൊണ്ടൊക്കെ എന്ത് ചെയ്യും, ആത്മഹത്യകൾ ചെയ്യാറുണ്ട്. ആ ഒരു സന്ദർഭം ഒന്നാണ് മാറിക്കിട്ടിയാൽ ചിലപ്പോൾ അവരെന്ത് ചെയ്യും, അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരികയും ചെയ്യും. അപ്പോൾ ആ സമയത്ത് ചില ഹെൽപ്പുകളൊക്കെ അവർക്ക് കിട്ടുന്ന സംവിധാനങ്ങളൊക്കെ ഗവൺമെൻറ് തലത്തിലുണ്ട്. പക്ഷെ അതൊന്നും പലരും ഉപയോഗപ്പെടുത്താറില്ല. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടി കാര്യക്ഷമമാക്കണം. അപ്പോൾ അതിൽ പെട്ടെന്നുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഈ കടം അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ വന്ന് അത് എങ്ങനെ മാനേജ് ചെയ്യുമെന്നും അറിയാതെ അവസാനം ഈ ആർഭാട ജീവിതത്തിന് പറ്റുന്ന രീതിയിൽ വരുമാനമില്ലാതെ വരികയും അത് പിന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് അവരെടുത്തെറിയപ്പെടുകയും ചെയ്യുമ്പോൾ ഇനി മരണമല്ലാതെ വേറെ മാർഗ്ഗമില്ല. അതും തന്നെ ഞാൻ ഒറ്റയ്ക്ക് പിന്നെ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാധ്യത കുടുംബം ഏൽക്കേണ്ടി വരും. അപ്പം എന്നാൽ കുടുംബത്തെയും കൊല്ലുക, ഒന്നിച്ച് മരിക്കുക എന്നുള്ള രൂപത്തിലേക്ക് അത് ദിവസങ്ങളും മാസങ്ങളും എടുത്തുകൊണ്ട് മാനസികമായി അതിലേക്ക് എന്ത് ചെയ്യണം, സെറ്റാവുകയാണ്. അങ്ങനത്തെ അനുഭവങ്ങളാണ് അവർക്ക് ഉണ്ടാവുക.
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ വെഞ്ഞാറമൂട്ടത്തെ വിഷയമുണ്ടല്ലോ, അവിടെ നടന്ന കൊലപാതകങ്ങളുടെ പിന്നിലൊക്കെ ഈ വിഷയങ്ങൾ നമുക്ക് പലപ്പോഴും കാണുന്നുണ്ട്. പിന്നെ കുടുംബങ്ങളുടെ കൂട്ട ആത്മഹത്യകളിൽ മിക്കവാറും കാരണങ്ങൾ ഇത് തന്നെയാണ്. അതേപോലെ തന്നെ പിന്നെ നമുക്കറിയാം ഇപ്പോൾ അപമാനങ്ങൾ പെട്ടെന്ന് വരുന്ന, അപ്പോൾ ADM Naveen ബാബുവിൻ്റെ പിന്നെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു അപമാനമാണെന്ത് അദ്ദേഹത്തിന് അതിന് കാരണമായത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കാസർഗോഡത്തെ വിഷയത്തിൽ നമ്മളിപ്പോൾ കാണുന്നത് പ്രണയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇതിൻ്റെ ഒരു പ്രകടമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. ഇങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ കാരണങ്ങൾ ആ കാരണത്തിൻ്റെ പേരിൽ ചെയ്യുന്നത് മാത്രം. എന്നാൽ ഇവരുടെയൊക്കെ ഈ കാരണത്തിൻ്റെ ഒക്കെ പിന്നിലുള്ള യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ ലക്ഷ്യമില്ലായ്മയാണ്. എന്തിനാണ് ജീവിതം എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ഇതിൻ്റെ പ്രശ്നം. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ആത്മഹത്യകളൊക്കെ പിന്നെ ഓരോ പ്രശ്നം അനുഭവിച്ചിട്ടാണ്, സാമ്പത്തിക പ്രശ്നം, ബുദ്ധിമുട്ട്, പ്രാരാബ്ദം, പ്രയാസം അനുഭവിച്ചിട്ടാണ്. എന്നാൽ എറണാകുളത്തെ ഡോക്ടറുടെ ആത്മഹത്യ നമ്മൾ മുന്നിൽ വെക്കുമ്പോൾ അദ്ദേഹത്തിന് പണത്തിന് കുറവില്ല, പ്രശസ്തിക്ക് കുറവില്ല, അംഗീകാരത്തിന് കുറവില്ല, കുടുംബം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം വൈകുന്നേരം താമസിക്കാനും ഉല്ലാസത്തിനും വേണ്ടി കണ്ട് പ്രത്യേക ഒരു ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ ബംഗ്ലാവുണ്ട്, എല്ലാ പരിചാരകരുണ്ട്. എന്താ കുറവുള്ളത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കുറവ് കൊണ്ടല്ല അത് ആത്മഹത്യ ചെയ്യണത്. അപ്പോൾ ഇതിലൊരു ഭയങ്കര വൈരുദ്ധ്യമാണല്ലോ. ഒരു കൂട്ടർക്ക് വിഭവങ്ങളുടെ കുറവ്, ഇങ്ങനത്തെ ആളുകൾക്ക് വിഭവങ്ങൾ എമ്പാടുണ്ടായിട്ടും എന്ത് ചെയ്യുക, എന്തോ ഒരു ക്വസ്റ്റ്യൻ ഉത്തരം കിട്ടാത്ത പ്രശ്നമാണെന്ത് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ ഉള്ളിലാണ് ഇവർ അവരുടെ ജീവിത ലക്ഷ്യത്തെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏതൊരു സംഗതിയും അതിൻ്റെ ലക്ഷ്യം ആ വസ്തുവിൻ്റെ പുറത്തായിരിക്കും, എക്സ്റ്റേണലായിരിക്കും. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ വിവരം എന്ത് ചെയ്യണില്ല, വളരെ വലിയ വിവരമുണ്ട് എന്ന് പറയുന്ന ആളുകൾക്ക് പോലും കഴിയാതെ പോകുന്നു എന്നതാണ്. അപ്പോൾ അവരിപ്പോൾ ഈ ഡോക്ടറെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വാർത്തകൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് അദ്ദേഹം ഒരു ആവേശവും ഒരു ഉന്മേഷവും ഒരു കണ്ടിരുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ജോലിയിലാണ്. അത്ര 3000 ചില്ലാനം പിന്നെ ശസ്ത്രക്രിയകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു അംഗീകാരങ്ങൾ, സംഗതികൾ ആ കുടുംബത്തിൽ നിന്ന് സമൂഹത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു വലിയ സംഗതിയുണ്ട്. അതായിരുന്നു യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഗോളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം എന്തായെന്ന് വെച്ചാൽ അദ്ദേഹം രോഗിയായി, വാർദ്ധക്യ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അപ്പോൾ പഴയതുപോലെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയില്ല, സർജറി ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹം സെറ്റ് ചെയ്ത ഗോള് അവിടെ പൊളിഞ്ഞു പോവുകയാണ്. പിന്നെ എന്തിനാ ജീവിതം ഇങ്ങനെ ചിന്തിക്കണേ? അപ്പോൾ പിന്നെ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല എന്നിടത്തേക്ക് പോകുമ്പോൾ അതൊരു വളരെ പ്രാകൃതമായ രീതിയാണ് ഡോക്ടർ സ്വീകരിച്ചതെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. ഒരു ഡോക്ടറൊക്കെ ആകുമ്പോൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ തന്നെ വേറെന്തൊക്കെ വഴികൾ അവരെ മുമ്പിലുണ്ടാവും. പക്ഷേ വളരെ പ്രാകൃതമായ ആളുകൾ ചെയ്യുന്ന രൂപമാണ് എന്തിട്ടുള്ളത് ചെയ്തത്. പക്ഷേ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ലക്ഷ്യം അവരുള്ളിൽ സെറ്റ് ചെയ്തു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മരണത്തിന് മുമ്പല്ല, മരണത്തിന് ശേഷമാണ്.
ഇത് മനസ്സിലാക്കാൻ നമ്മുടെ ആളുകൾക്ക് അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് എന്ന് കഴിയുന്നുവോ അന്നേ ഈ ആത്മഹത്യക്ക് എന്ത് ചെയ്യുള്ളൂ, ഒരു അവസാനമുണ്ടാവുകയുള്ളൂ എന്നതാണ്. മനുഷ്യനിവിടെ വന്നത് പരീക്ഷണത്തിന് വേണ്ടിയാണ്. ഇത് പരീക്ഷാ ഹാളാണ്. ഇതിൽ നമ്മൾ ശരിയുത്തരം എഴുതി കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമതുള്ള ജീവിതത്തിൽ ഒരു സ്വർഗലോകം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അവിടെ ടെൻഷനില്ല, ബുദ്ധിമുട്ടില്ല, അവിടെ മരണമില്ല, ഒന്നുമില്ല. എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് മുഴുവൻ കിട്ടി എന്നും ജീവിക്കാവുന്നൊരു ലോകം വരാനുണ്ട്. അപ്പം ജീവിതം അവിടെയാണ്. ഇവിടെയുള്ള ദുഃഖങ്ങളൊന്നും ദുഃഖങ്ങളല്ല, ഇവിടെയുള്ള സുഖങ്ങളൊന്നും സുഖങ്ങളല്ല. ഇത് മനസ്സിലാക്കാനുള്ളൊരു ബോധം ഉണ്ടാകണമെങ്കിൽ ജീവിതം ഇവിടെയല്ല എന്ന് മനസ്സിലാകണം. അപ്പോൾ നമ്മളിപ്പോൾ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഈ പരീക്ഷാ ഹാളാണ് എൻ്റെ ജീവിതം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ പരീക്ഷാ ഹാൾ കഴിഞ്ഞ് വിട്ടിറങ്ങി റിസൾട്ട് വന്ന ശേഷമാണ് ഇതിൻ്റെ ബാക്കി എന്നുള്ളത് മനസ്സിലാകുമ്പോഴാണല്ലോ അതൊരു വിഷയമാകാതെ നിൽക്കുന്നത്. അതേപോലെ ജീവിതത്തിന് ശേഷമാണ് യഥാർത്ഥത്തിലുള്ള പരമമായ ജീവിതം അവിടെയാണ് എന്ന് മനസ്സിലാക്കുക. അതിനുള്ള ഒരു പാഥേയം ഒരുക്കാനുള്ള ഒരു ഇടം മാത്രമാണെന്ത് ഈ ഇഹലോക ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ മരണത്തിന് ശേഷം ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നത് ഫൈനൽ എക്സിറ്റ് എന്നാണ് സാധാരണ പേരിടാറുള്ളത്. ഇത് ഫൈനൽ എക്സിറ്റ് അല്ല ആത്മഹത്യ, യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള ഫസ്റ്റ് എൻട്രൻസ് ആണ്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഇതെന്താ വെച്ചാൽ ഞാനാണ് മരിച്ച എൻ്റെ എല്ലാ പ്രശ്നവും തീർന്നു എന്നാണ് പ്രശ്നങ്ങളുള്ളവർ വിചാരിക്കുന്നത്. അവർ മനസ്സിലാക്കുക, നിങ്ങൾ തീരുന്നില്ല, നിങ്ങൾ രണ്ടാമത് എഴുന്നേറ്റ് വരും, ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. ആത്മഹത്യ ചെയ്ത വിശ്വാസികൾ ഈ ടെൻഡൻസിയുള്ള ആൾക്കാരാണെങ്കിൽ ശരിക്കും ശ്രദ്ധിക്കുക, നരകത്തിൽ വലിയ ശിക്ഷയാണ്. അവരെങ്ങനെയാണോ ആത്മഹത്യ ചെയ്തത് അതുപോലെ അവർ നരകത്തിൽ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ പിന്നെ മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നല്ലോണം ആലോചിച്ചിട്ട് വേണം ഇങ്ങനത്തെ ഒരു സംഗതിക്ക് എന്ത് വിശ്വാസികളൊക്കെ നിൽക്കേണ്ടത്. മറ്റുള്ള ആളുകളോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ യഥാർത്ഥ വിശ്വാസം സ്വീകരിക്കുക. വിശ്വാസികൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ അവർ യഥാർത്ഥ വിശ്വാസികളല്ല, അവർ ഉപരിപ്ലവമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. അപ്പോൾ ശരിക്ക് ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് വരിക, മരണം ജീവിതത്തിൻ്റെ അവസാനമല്ലെന്ന് മനസ്സിലാക്കുക, പിന്നെ യഥാർത്ഥ ദൈവവിശ്വാസിയായിട്ട് മാറുക. എന്നാൽ മരണത്തോട് ഇങ്ങനെ അടുക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ സമാധാനവും സന്തോഷവും ഉണ്ടാകുക. കാരണം എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിച്ചു, ഞാൻ എൻ്റെ പരീക്ഷണം കഴിഞ്ഞു, എൻ്റെ പരീക്ഷ കഴിഞ്ഞു, ഇനി എൻ്റെ റിസൾട്ട് വാങ്ങാൻ വേണ്ടി ഞാൻ എൻ്റെ സ്രഷ്ടാവിലേക്ക് യാത്ര പോവുകയാണ് എന്ന ഒരു വല്ലാത്ത സന്തോഷത്തോടു കൂടി മരണത്തെ പുൽകാൻ സാധിക്കും. എത്ര ദിവസം നീട്ടിക്കിട്ടുന്നുവോ അത്രയും ദിവസം എനിക്ക് അങ്ങോട്ടുള്ള വിഭവങ്ങൾ സമാഹരിക്കാമെന്ന വല്ലാത്തൊരു മാനസികാവസ്ഥയും ഉണ്ടാവും. ഈ മാനസികാവസ്ഥയിലേക്ക് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യണം. അല്ലെങ്കിൽ കേരളത്തിലെ വൃദ്ധരായ ഒറ്റപ്പെട്ട ഒരുപാട് വീടുകൾ ഇന്ന് ഉണ്ട്. അവരൊക്കെ ചിന്തിക്കണം, അവരുടെ ലക്ഷ്യം എന്ത് ചെയ്തു, അവർ ജോലിയിൽ നിന്ന് റിട്ടയറായി, മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി എനിക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല, എന്നാൽ ഇനി മരിച്ചോളാ, ഇനി മക്കൾക്കൊരു ഭാരമായിട്ട് നമ്മൾ ജീവിക്കണ്ട എന്നൊരു സാമാന്യ യുക്തിയിലാണ് ഇന്ന് കേരളം പോകുന്നത്. അടിയന്തരമായിട്ട് എന്ത് ചെയ്യണം, ജീവിത ലക്ഷ്യത്തെ കുറിച്ച് ആളുകൾക്ക് അറിയിച്ചു കൊടുക്കണം.
ഇത് പക്ഷേ ഇതിൽ പിന്നെ ഈ പറഞ്ഞ മൂന്ന് സംഭവത്തിൽ തന്നെ ഇപ്പോൾ ഡോക്ടർ ആത്മഹത്യ, അദ്ദേഹത്തിൻ്റെ വയസ്സ് 75 ആണ്. അതേപോലെ പിന്നെ മരണപ്പെട്ട കുഞ്ഞുങ്ങളുടെ വയസ്സ് 10ഉം 11 ആണ്. 15 വയസ്സുള്ള കുട്ടിയാണ് കാസർഗോഡ് മരിച്ചിട്ടുള്ളത്, ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഏജ് കൺസ്ട്രെയിൻ, ഏജ് ബാറിൻ്റെ ഒരു കേസ് ഇപ്പോൾ വരുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അതായത് പിന്നെ ഇത്ര വയസ്സ് കഴിഞ്ഞാലേ ആത്മഹത്യ ചെയ്യുന്നുള്ളൊരു സംഗതി ഇപ്പോൾ കാണുന്നില്ല. ഏത് വയസ്സിലും ആത്മഹത്യ പ്രവണത കാണുന്നുണ്ട്.
നമ്മൾ ഈ ആത്മഹത്യ എടുത്തു കഴിഞ്ഞാൽ പൊതുവായിട്ട് പറയുള്ളത് എന്താ വെച്ചാൽ ചില നഷ്ടബോധങ്ങൾ, അല്ലെങ്കിൽ നേടാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള നിരാശ, ഇതൊക്കെയാണ് ആത്മഹത്യക്ക് പൊതുവെ കാരണമാകാറുള്ളത്. അതൊരു ജനറൽ ട്രെൻഡ് എന്നുള്ളതിൽ. നമ്മൾ ഈ കോവിഡിന് ശേഷം ഇത്തരം ആത്മഹത്യകൾ, പ്രത്യേകിച്ചും യുവാക്കൾക്കിടയിലും പ്രായമായവർക്കിടയിലുമുള്ള അത്തരം ആത്മഹത്യകൾ ധാരാളമായിട്ട് വർദ്ധിച്ചു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടും പഠനം നടത്തിയൊരു രാജ്യമാണ് ജപ്പാൻ. അപ്പോൾ ഈ കോവിഡിൻ്റെ ഒന്നാമത്തെ വേവ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ അങ്ങനെ അവിടെ ഏറ്റവും ലോങ്ങിവിറ്റിയുള്ള, ഏറ്റവും ദീർഘകാലം ജീവിക്കുന്ന മനുഷ്യരുള്ള സ്ഥലമാണ് ജപ്പാൻ. 90 കഴിഞ്ഞ ആളുകൾ ആണ് ഒരുപാട് അവിടെ. അത് പ്രത്യേകമായിട്ട് അവർക്ക് ആ രീതിയിലുള്ള പിന്നെ ഒരു ജീവിത ശൈലിയും ചര്യയൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കിടയിൽ ഈ ആത്മഹത്യ ധാരാളമായിട്ടുണ്ടായി. അപ്പോൾ അതിന് രണ്ടാമത്തെ വേവ്, സെക്കൻഡ് വേവ് വന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്കൊന്ന് കുറഞ്ഞ് വീണ്ടും ഈ സെക്കൻഡ് വേവ് വന്നപ്പോൾ വീണ്ടും ആത്മഹത്യകൾ അവിടെ കൂടി. അപ്പോൾ ജപ്പാൻ ഗവൺമെൻറ് എന്ന് വെച്ചാൽ മിനിസ്റ്റർ ഓഫ് ലോൺലിനെസ് എന്ന് പറയുന്നൊരു പദവി അവിടെ ഉണ്ടാക്കിയിട്ട് ഒരു ടെറ്റ്സുഷി സക്കമോട്ടോ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മന്ത്രിയായിട്ട് നിശ്ചയിച്ചു, ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ആ ഒരു പഠനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുന്ന കാര്യം രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന്, ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ചില സാന്ത്വനങ്ങൾ, പരിചരണങ്ങൾ, സമാധാനങ്ങൾ, ഇതൊക്കെ. രണ്ട്, കമ്മ്യൂണിക്കേഷൻ. നിരന്തരമായി മനുഷ്യർക്ക് സംസാരിക്കാനും ഇടപഴകാനും പരസ്പര വിനിമയത്തിനുമുള്ള സാധ്യതകൾ നിലനിൽക്കുന്നിടത്തോളം ഇത്തരം ആത്മഹത്യകളുടെയൊക്കെ എണ്ണം കുറയുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ പലപ്പോഴും എന്ന് വെച്ചാൽ ചില പ്രത്യേക അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം സൗഹൃദങ്ങൾ കുറവായിരിക്കും, ബന്ധങ്ങൾ അവർക്ക് സമയം ഉണ്ടാവില്ല. ഈ ഡോക്ടറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹം ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം സമൂഹത്തിന് വേണ്ടി തന്നെ നീക്കി വെച്ചിട്ടുള്ളത്. മറ്റൊരർത്ഥത്തിൽ പ്രൊഫഷണൽ ആയ ഒരു ഡിവോഷൻ, അതിൻ്റെ പേരിലൊരു പക്ഷേ അദ്ദേഹത്തിന് പാർട്ടികൾക്ക് പോകാനോ കല്യാണങ്ങൾക്ക് പോകാനോ കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെടാനോ വലിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഇതുകൊണ്ട് തന്നെ ഉണ്ടാകാവുന്ന ഒരു ശൂന്യതയുണ്ട്. ഈ ശൂന്യതയെ മറികടക്കാൻ കഴിയാതെ പോവുക എന്നുള്ളത് വലിയൊരു ദുരന്തമാണ്. അപ്പം നമുക്കറിയാം, സാധാരണ നമ്മൾ വെച്ചാൽ ഈ പ്രിയപ്പെട്ടവർ, അതായത് പ്രായമായവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരുടെ മരണം, അനാഥത്വം, അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഏകാന്തത, അതുപോലെ തന്നെ ഈ രോഗങ്ങൾ വരിക, തനിക്ക് താൻ തന്നെ ഭാരമാകുന്നുള്ള തോന്നൽ, മറ്റുള്ളവർക്ക് താൻ ഭാരമാകുന്നുള്ള തോന്നൽ, അപ്പം ശാരീരികമായ ഒരുപാട് പരിമിതികളുണ്ടാകും, ഡിപ്പെൻഡൻസി കൂടും, മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥ കൂടും. ഇതൊക്കെ അല്പം അഭിമാനബോധമുള്ള ഒരാളെ സംബന്ധിച്ചോളം പലപ്പോഴും ഒരു വല്ലാത്ത ഇടങ്ങേറുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ഇവിടെ നമ്മളെന്താ വെച്ചാൽ ഈ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് കെയറിങ്, ഒരു പരിരക്ഷ ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പരിരക്ഷ നഷ്ടമാകുന്ന ശൂന്യമായ ഒരു വൈകാരിക തലമുള്ള കുടുംബങ്ങൾ രൂപപ്പെടുന്നുണ്ട്. മക്കളെല്ലാം വിദേശത്തും അല്ലെങ്കിൽ അകലെയുമായി തീരുക, ഒറ്റപ്പെട്ട വേലക്കാരോ മറ്റോ മാത്രമുള്ള കുടുംബങ്ങളായി തീരുക. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫാം ഹൗസോ ബംഗ്ലാവോ അല്ലെങ്കിൽ സൗകര്യങ്ങളൊന്നും ഉണ്ടായതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടെന്താണ് ഒരു ഡിപ്രഷനിലേക്കാണ് പോകുന്നത്. ഈ ഡിപ്രഷനെ ഓവർകം ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മളെന്തായാലും ഒന്ന് ഈ കുടുംബ ബന്ധങ്ങളുടെ സദൃഢത എന്ന് പറയുന്നത് പ്രധാനമാണ്. ഈ ടോക്കിംഗ്, ഇത് സംസാരിക്കാനുള്ള ഒബ്ജക്ട്സ് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. നമ്മുടെ വിദേശത്തൊക്കെ അങ്ങനെ ഉണ്ടെന്ന് നമ്മൾ കഴിഞ്ഞൊരിതിൽ നമ്മൾ പറഞ്ഞിരുന്നു. എന്നുവെച്ചാൽ ആ രീതിയിൽ എന്താണ് സംസാരിക്കാൻ വേണ്ടിയുള്ള പിന്നെ ഗ്രൂപ്പുകളുണ്ട്. നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, മണിക്കൂറുകൾ നമ്മൾക്ക് എന്ത് ചെയ്യാം സംസാരിക്കാൻ, പേയ്മെൻറ്റ് എന്താ മതി, കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിലുള്ള പിന്നെ പെയ്ഡായിട്ടുള്ള സർവീസുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്താ വെച്ചാൽ, നമ്മളുടെ ഈ ഡോക്ടറെ സംബന്ധിച്ചോളം അദ്ദേഹം തൻ്റെ ഒരു പ്രൊഫഷന് വേണ്ടിയിട്ട് ജീവിച്ച ഒരാളാണ്. ആ പ്രൊഫഷൻ തനിക്ക് എങ്ങനെയാണോ അദ്ദേഹം കൊണ്ടുപോയിരുന്നത് അതുപോലെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള ഇതാണ് ഈ വരുന്നു. പക്ഷെ ഇവിടെ നമ്മളുടെ ലക്ഷ്യങ്ങളെ പുനർനിർണയിക്കണ്ടേ? നമ്മുടെ ലക്ഷ്യങ്ങളെ പുനർനിർണയിക്കാതെ ഒരു യാഥാർത്ഥ്യബോധത്തിലേക്ക് എത്താതെ വയസ്സാകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമല്ലേ? ആ വയസ്സാകുമെന്നുള്ള യാഥാർത്ഥ്യത്തെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് എങ്ങനെയാണ് തുടർന്ന് മുന്നോട്ട് പോകാൻ പറ്റുക? പല രീതിയിൽ. ഇപ്പോൾ ഒരാൾക്ക് രോഗം വന്നു, അപ്പോൾ അദ്ദേഹം ചികിത്സിച്ച ലക്ഷക്കണക്കിന് രോഗികളില്ലേ? ആ രോഗികളുടെ അവസ്ഥ ആലോചിച്ചാൽ മനസ്സിലാവും. അവരൊക്കെ എന്ത് ചെയ്തു? അവർ രോഗത്തിൽ അടിമപ്പെടുകയും പലപ്പോഴും കിടക്കുന്ന കിടക്കയിൽ നിന്ന് എണീക്കാൻ പറ്റാതെ നീങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ അത്ര എത്രയോ രോഗികൾ അദ്ദേഹം കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്തു? അവരാ അവസ്ഥയിലും പ്രതീക്ഷയോടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വ്യത്യസ്തമായ ചിന്തയോടെയാണ് മുന്നോട്ട് പോയത്. അപ്പോൾ ലക്ഷ്യങ്ങളുടെ ഒരു പുനർനിർണയം വളരെ പ്രധാനമാണ്. ഇതുപോലെ തന്നെ നമ്മൾ സാധാരണ പറയും, കുട്ടിക്കാലം തൊട്ട് തന്നെ പഠിപ്പിക്കേണ്ട രണ്ട് സ്കില്ലുകളാണ് ഈ ഫ്ലെക്സിബിലിറ്റി, അഡാപ്റ്റബിലിറ്റി എന്ന് പറയുന്നത്. സാഹചര്യങ്ങളോട് മാറാനുള്ള, ഒത്തിണങ്ങാനുള്ള കഴിവ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഇത്രയൊക്കെ പ്രായമായിട്ടും പലപ്പോഴും നമ്മൾ ആർജിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ പരിമിതിയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മുടെ ഒരു സാമൂഹികമായ ഒരു അവബോധത്തിൽ തന്നെ ഉണ്ടായി വരേണ്ടതാണ്. ഒപ്പം തന്നെ പരസ്പരമുള്ള വിനിമയത്തിലുള്ള കൂട്ടായ്മകൾ, അങ്ങനത്തുള്ള സങ്കേതങ്ങൾ, അതിനുള്ള സാധ്യതകൾ. ഇപ്പം നമ്മളൊക്കെ പണ്ട് കാലത്ത് പറയാം സൊറ പറഞ്ഞിരിക്കുക എന്ന് പറയാം അല്ലേ? മരത്തിൻ്റെ അടിയിലോ ഗ്രൗണ്ടിലോ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന സൊറ. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ കുട്ടിക്കാലത്ത് സൊറക്കൂട്ടങ്ങളുണ്ടായിരുന്നു.
കോഴിക്കോട് മാനാഞ്ചിറ ഇത് വന്നിരിക്കുമായിരുന്ന ധാരാളം ഇത്തരം സൊറക്കൂട്ടങ്ങളെക്കുറിച്ച് പണ്ട് നമ്മുടെ ഒരു സുഹൃത്ത് എഴുതിയത് പോലും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനത്തെ സൊറക്കൂട്ടങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഞാൻ കാണുന്നൊരു അപകടമുണ്ട്. ഇപ്പോൾ യഥാർത്ഥ പരിഹാരം ഇതാണെങ്കിലും വേറൊരു ഭാഗത്ത് ഇതൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യും, യൂത്തനേഷ്യയെക്കുറിച്ചുള്ള ചർച്ചകൾ വരും. ഇത്തരം ആളുകൾക്ക് സുഖകരമായിട്ട് മരിക്കാനുള്ള അനുവാദം വേണം, അതിനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കേണ്ടതെന്നുള്ളത്.
മരിക്കാൻ അനുവാദം.
അതുപോലെ തന്നെ അല്ലെങ്കിൽ അസിസ്റ്റഡ് ഡെത്ത് എന്ന് പറയുന്ന, അതായത് ഇത് മരിക്കാനുള്ള എന്ത് ചെയ്യുക, സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള. അപ്പോൾ ഇത് സമൂഹത്തെ മറ്റൊരു രീതിയിൽ വീണ്ടും അതിൻ്റെ യഥാർത്ഥ പരിഹാരങ്ങളിൽ നിന്ന്, പരിഹാര ബോധത്തിൽ നിന്ന് വഴിതെറ്റിക്കാനുള്ള അവസരമായിട്ടും ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സമൂഹം കുറേ കൂടെ വ്യക്തമായി, പ്രത്യേകിച്ചും ആരോഗ്യ പ്രവർത്തകർ, മനഃശാസ്ത്രജ്ഞർ, ഇവരൊക്കെ കുറേ കൂടെ മുന്നിട്ടിറങ്ങിക്കൊണ്ട് സാമൂഹിക ആരോഗ്യത്തിന് വേണ്ടി പ്രത്യേകിച്ചും ഈ രീതിയിലുള്ള ഈ ടെർമിനൽ ഏജിലേക്ക് എത്തുമ്പോൾ, അതായത് നമ്മൾ സാധാരണ വെച്ചാൽ ഈ ലേറ്റ് ലൈഫ് ഡെത്ത് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നവരെ കൂടെ പരിഗണിച്ചുകൊണ്ടുള്ള ഈ സഹായ പദ്ധതികൾ ആവശ്യമുണ്ട്, മാനസികാരോഗ്യ പദ്ധതികൾ ആവശ്യമുണ്ട്. അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ വൈകാതെ വരേണ്ടതുണ്ട്. കാരണം കേരളം എപ്പോഴും മുന്നിൽ നടക്കുന്ന സമൂഹമായതുകൊണ്ട് തന്നെ യൂറോപ്പിൻ്റെ ഒപ്പം നമ്മൾ വളരെ പെട്ടെന്ന് എത്തുമെന്നുള്ളതാണ്.
അപ്പോൾ എന്തായാലും നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് ഇപ്പോൾ ഒരു ഫുട്ബോൾ പിച്ചിൻ്റെ പുറത്താണ് വിജയം എന്നുള്ളത് പോലെ തന്നെ നമ്മുടെ ഈ ഒരു ലോകത്തെ, ഇഹലോകത്തെ ഈ ജീവിതത്തിൻ്റെ പുറത്താണ് നമ്മുടെ ആക്ച്വൽ ലക്ഷ്യം എന്നുള്ളതാണ് ആക്ച്വലി ഈ ഒരു ആത്മഹത്യാ പ്രവണതയും കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു പരിഹാരമായിട്ട്, ആത്യന്തികമായിട്ടുള്ളൊരു പരിഹാരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം.